നമ്മളെല്ലാവരും മിക്ക വീടുകളിലും പാചകത്തിന് ഇപ്പോൾ ആശ്രയിക്കുന്നത് ഗ്യാസിനെ തന്നെയാണ്. സമയലാഭം, അത് തന്നെയല്ല, നമുക്ക് ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ ഈ ഒരു തലമുറയിലൊക്കെ പുക അടുപ്പ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ സാധാരണ പണ്ടത്തെ കാലത്ത് അടുപ്പ് ഉപയോഗിക്കുക എന്നത് ന്യൂ ജനറേഷനെ കൊണ്ട് പറ്റാത്ത കാര്യമാണ്. ഗ്യാസ് അടുപ്പ് വളരെ നല്ലതാണ്, നമ്മുടെ ജോലി എളുപ്പമാക്കും, അതൊക്കെ ശരി തന്നെയാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഏറ്റവും അപകടം പിടിച്ച ഇന്ധനം കൂടിയാണ് LPG. നമ്മുടെ വീടുകളിൽ സിലിണ്ടറിൽ കൊണ്ടുവരുന്ന ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് എന്ന LPG ലായനി രൂപത്തിലാണ് അതിൽ നിറച്ചിരിക്കുന്നത്. നിറമില്ല, മണമില്ല. എന്നാൽ ചോർന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി മണം അധികമായി ചേർത്തതാണ്. പെട്ടെന്ന് ഗ്യാസ് ലീക്കായാൽ എന്ത് സംഭവിക്കും? വീട്ടമ്മമാർ അധികവും നേരിടുന്ന ഒരു ഭയം കലർന്ന പ്രശ്നമാണിത്. എന്നാൽ അതിന് പരിഹാരം കണ്ടെത്തിയ ഒരു യുവതി ഫേസ്ബുക്കിൽ പങ്കുവച്ചൊരു കുറിപ്പ് ഇപ്പോൾ വൈറലാവുകയാണ്. ഈ കുറിപ്പ് എല്ലാ വീട്ടമ്മമാരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഈ കുറിപ്പ് വായിക്കുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്നലെ രാത്രി പാചക ഗ്യാസ് തീർന്നു. അപ്പോൾ തന്നെ പുതിയത് ഫിറ്റ് ചെയ്തു. രാത്രിയായത് കാരണം കുടിവെള്ളം മാത്രം തിളപ്പിച്ച് റെഗുലേറ്റർ ഓഫാക്കി. അടുത്ത ദിവസം ഞായറാഴ്ച ആയത് കാരണം വൈകിയാണ് ഉണർന്നത്. റെഗുലേറ്റർ ഓൺ ചെയ്യാൻ നോക്കിയപ്പോൾ ഒരു ശബ്ദത്തോടെ സിലിണ്ടറിൽ നിന്നും വിട്ടുവന്നു. വീണ്ടും കണക്ട് ചെയ്യാൻ നോക്കിയെങ്കിലും പറ്റുന്നുണ്ടായിരുന്നില്ല. വാഷർ പ്രശ്നമാണ് എന്ന് ഒറ്റനോട്ടത്തിൽ മനസ്സിലായെങ്കിലും അത് ഇടാൻ അറിയാത്തതിനാൽ ഗ്യാസ് ഏജൻസിയിലേക്ക് വിളിച്ചു. അപ്പോഴാണ് അയ്യോ ഞായറാണല്ലോ എന്ന കാര്യം ഓർത്തത്. വീട്ടിലാണെങ്കിൽ പ്രായമായ അച്ഛൻ മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യുമെന്ന് കരുതിയിരുന്നപ്പോഴാണ് ഭാരത് ഗ്യാസ് ഏജൻസിയുടെ കസ്റ്റമർ കെയറിലൊന്ന് വിളിച്ചു നോക്കാം എന്ന് മനസ്സിലായത്. വിളിച്ച് കാര്യം പറഞ്ഞു. അവർ ഫോൺ നമ്പറും അഡ്രസ്സും വാങ്ങി കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും താമസിയാതെ നിങ്ങളുടെ ഏജൻസിയിൽ നിന്നും വിളിക്കുമെന്നും അറിയിച്ചു. അരമണിക്കൂർ കഴിഞ്ഞു ഞങ്ങളുടെ ഏജൻസിയിൽ നിന്നുള്ള ആൾ വിളിച്ചു. എന്താണ് എന്ന പ്രശ്നമെന്ന് അന്വേഷിച്ചു. കറക്റ്റ് ലൊക്കേഷൻ അന്വേഷിച്ച അദ്ദേഹം ഉടൻ തന്നെ ആളെ വിടാം എന്നും അറിയിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഏജൻസിയിൽ നിന്നും ആളെത്തി പ്രശ്നം പരിഹരിച്ചു. തിരികെ പോയി 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. തിരുവനന്തപുരം ഭാരത് ഗ്യാസ് ഓഫീസിൽ നിന്നും ഒരു കോൾ വന്നു. താങ്കളുടെ പ്രശ്നം ഏജൻസിയിൽ നിന്നും ആൾ വന്ന് പരിഹരിച്ചോ എന്ന് വിളിച്ച ഉദ്യോഗസ്ഥൻ ചോദിച്ചു. പരിഹരിച്ചു പോയിട്ട് 10 മിനിറ്റ് ആയിട്ടുള്ളൂ എന്നറിയിച്ചു. നന്ദിയും പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചു. ഉച്ചയ്ക്ക് ഏകദേശം 1 മണി കഴിഞ്ഞിട്ടുണ്ടാകും. വീണ്ടും കസ്റ്റമർ കെയറിൽ ഫോൺ കോൾ. താങ്കളുടെ പ്രശ്നം പരിഹരിച്ചോ എന്നറിയാൻ വിളിച്ചതാണ് എന്നറിയിച്ചു. പ്രശ്നം രാവിലെ തന്നെ പരിഹരിച്ചുവെന്നും അദ്ദേഹത്തോട് നന്ദിയും പറഞ്ഞു. വീണ്ടും ഫോൺ വെച്ചു. ഞാൻ ഈ പോസ്റ്റ് ഇട്ടത് എന്നെപ്പോലെ വീട്ടിലെ ഗ്യാസ് ലീക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം എന്ന് അറിയാതെ വിഷമിക്കുന്ന വീട്ടമ്മമാർക്കൊരു ഉപകാരം ആകട്ടെ എന്ന് കരുതിയാണ്. ഇവിടെ ഈ വീട്ടമ്മ സൺഡേ ആണ് ഈ സംഭവം നടക്കുന്നത്. സൺഡേ ഓഫീസില്ല എന്ന് കരുതി സൺഡേ ഓഫീസിനെ വിളിക്കാതെ മറ്റെന്തെങ്കിലും ചിലപ്പോൾ അടുത്ത് അപ്പുറത്തോ അപ്പുറത്തോ വീട്ടിലുള്ള ആരെങ്കിലും വിളിച്ച് അല്ലെങ്കിൽ അറിയാമോ എന്ന് ചോദിച്ച് എങ്ങനെയെങ്കിലും ഇത് സൊല്യൂഷൻ ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ അത് ചിലപ്പോൾ ഒരു പക്ഷേ അപകടമായേക്കാം. ചിലർക്ക് വാഷർ ഇത് ഇടാൻ അറിയുന്നവർ ഉണ്ടാകുമില്ല എന്നല്ല പറയുന്നത്. പക്ഷേ എപ്പോഴും ഓത്തറൈസ്ഡ് ആയ ആൾക്കാരെ തന്നെ വിളിച്ച് നമ്മളതൊക്കെ ഇത്തരം കാര്യങ്ങൾ, ഈ ടെക്നിക്കൽ കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് എന്ന ഒരു സന്ദേശം കൂടിയാണ് ഈ വീട്ടമ്മയുടെ കുറിപ്പ് നൽകുന്നത്. പിന്നെ സൺഡേ നിങ്ങൾക്ക് ഓഫീസിലേക്ക് നേരിട്ട് വിളിക്കാൻ സാധിക്കില്ല, ഓഫീസ് അവധിയായിരിക്കും, ഫോൺ ആരും എടുക്കില്ല. അങ്ങനെയുള്ള സമയത്താണ് കസ്റ്റമർ കെയർ നമ്പർ ഉള്ളത്. കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ചാൽ പ്രോപ്പറായി അവർ ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യും. നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടോ എന്ന് നല്ല രീതിയിൽ അവരത് അന്വേഷിക്കുകയും ചെയ്യും. 3 സ്ഥലത്ത് നിന്നാണ് വിളി വന്നിരിക്കുന്നത്, അത് ശരിയായോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അന്വേഷണങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ ഇത് സുരക്ഷിതമായി കൊണ്ടുപോകാൻ നമ്മുടെ അധികാരികളും ശ്രമിക്കുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കും ഉണ്ടാകും. എന്തായാലും എളുപ്പമാണ് ഇപ്പോൾ ജീവിതം നമുക്ക് വളരെ ഫാസ്റ്റായതുകൊണ്ട് എളുപ്പ കാര്യങ്ങളാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. അതെല്ലാം നല്ല കാര്യങ്ങൾ തന്നെ. പക്ഷേ സുരക്ഷിതമായി ചെയ്യാൻ ശ്രദ്ധിക്കുക. സുരക്ഷിതമാകാനിരിക്കേണ്ടുന്ന സുരക്ഷിതമാക്കാനുള്ള മാർഗങ്ങൾ നമുക്ക് ചുറ്റും കയ്യെത്തും ദൂരത്തുണ്ട്. അത് മനസ്സിലാക്കുക, അതനുസരിച്ച് മുന്നോട്ട് പോവുക. News desk Karma News.